സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പ്രതിരോധ മേഖലാ സഹകരണം ശക്തമാകുന്നു. സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരനും ഇറാൻ സായുധ സേന Chief of Staff Major General Muhammad ബഖാരിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും സൈനിക പ്രതിരോധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങളും ഇക്കാര്യങ്ങളിൽ നടത്തുന്ന ശ്രമങ്ങളും വിശകലനം ചെയ്തു. സൗദി ജനറൽ സ്റ്റാഫ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഫയാദ് അൽ റുവൈലി തുടങ്ങിയ സൗദി ഉന്നതരും ഇറാൻ നാവികസേനാ commander rear admiral Shahram Irani, intelligence major general general Ghulam Mehrabi, Abulqasim Foroutan തുടങ്ങിയ നിരവധി ഇറാൻ ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ചയിലും ചർച്ചയിലും പങ്കെടുത്തു. ഇറാൻ പരമോന്നത ആത്മീയ നേതാവ് അലി ഖമായി ഖമ അലി ഖമാന, ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തുടങ്ങിയവർ ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ പ്രത്യേകം ചർച്ച നടത്തി.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.